തോൽവികൾ എന്തെന്ന് സ്വപ്നത്തിൽ പോലും അറിയാതെ വിജയങ്ങളെ മാത്രം കീഴടക്കിയ എൻ്റെ നാട്ടിലെ പ്രിയപ്പെട്ട സക്കരിയാക്കു ഐഫോണിൻ്റെ വൽപ്പത്തരവുമായി എൻ്റെ മുന്നിൽ വന്നിരിക്കുക. എന്തൊക്കെ സത്യമാണെങ്കിലും അതിനുവേണ്ടി വാദിക്കാൻ തുടങ്ങിയാൽ ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകുന്ന ഞാൻ. എൻ്റെ ടാസ്ക് എന്ന് പറയുന്നത് ഇങ്ങേരെ മുട്ടുകുത്തിക്കുക എന്നുള്ളതാ. അതിന് ഏതറ്റം വരെ പോകണം എന്ന് നോക്കട്ടെ. എങ്ങനെ ഇരിക്കണേ
ചങ്കളെ, ഒരു ലോക പരാജയം, ഒരു ലോക പരാജയം. സക്രിയാക്കൂ ഐഫോണോണ്ട് ഇറങ്ങിക്ക, കുത്തും പുള്ളിയും കാണും, വേറെ കാണൂല. നിങ്ങൾക്ക് നിങ്ങളത് ഏറണില്ല.
എന്നോട് പറഞ്ഞു
ഇങ്ങോട്ട് വരി, നേർക്കാണ്.
അതിന്റെ പല്ലുണ്ട്.
ആന്നേ, എയറില് ഏറിനിടും, ആ ഉണ്ടാക്കും.
അത് വെച്ചാണ് കാശുണ്ടാക്കും.
എയറില് ഒരു ഐഫോൺ കൊണ്ട് ചെണ്ട ഫോൺ കൊണ്ട് ഇറങ്ങി ഡയലോഗ് അടിച്ച് ഇങ്ങോട്ട് വരും. നിങ്ങള് മാഷേ ഏറക്കണെന്ന് കൊട്ടുക്കുഞ്ഞ ഇങ്ങോട്ട് ഇഞ്ഞ് മേലെ ഡയലോഗ് അടിച്ചത്. ഇങ്ങോട്ട് വരും നിങ്ങള്.
മടക്കൊണ്ട് പോണതില്ല.
ഒന്നുമില്ല, എയറില് നിങ്ങൾ എന്ത് മറച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ഐഫോണിന്റെ പവർ അല്ല, നിങ്ങൾ ഐഫോൺ ഏതാണ് സെക്രട്ടറിക്കോ?
വേവാ വേവാ, ഓൺ ഡ്യൂട്ടി, ഓൺ ഡ്യൂട്ടി.
അല്ല, നിങ്ങൾ ഐഫോൺ ഏതാണ്?
ഞാനൊരു വർത്താനല്ല,
പറ. നിങ്ങളെ ഐഫോണേ വലിയ വലിയ ഐഫോൺ കൊണ്ട് ഇറങ്ങിക്ക.
കാസർഗോഡ് കാസർഗോഡ് ഞാൻ കൊടുക്കണോ?
എന്നിട്ട് ഈ ഫോണിന്റെ ക്വാളിറ്റി ഇല്ല.
ഞാനും ഞാനും മാനും എത്ര ആ ഒരു കട്ടൻ ചായ.
ഒരു കട്ടൻ ചായ ഉണ്ടായില്ലേ, അടുത്തോ?
അല്ല, എന്നോട് ഞാൻ കട്ടൻ കാപ്പിയല്ലേ പറഞ്ഞേ, മധുരം പറഞ്ഞു.
ആ ഇല്ല, അത് പതിനെട്ട്.
പിന്നെ എന്തിനു മധുരട്ട്?
ഇയാൾ എവിടെ ചെന്നാലും തുച്ചിരിയാണ്. ഇപ്പൊ ഐഫോണിന് കുത്തും പുള്ളിയും കാണൂല, കാണും, എന്റെ ആൻഡ്രോയിഡ് ഫോൺ കാണൂല.
അത് പോട്ടെ, അത് കയ്യിൽ എഴുതല്ലോ. ഒരു ബീഫ്, രണ്ട് വെള്ളപ്പം, അപ്പോ 300 130.
എത്ര? 830 ഒരു ബീഫിനോ?
കണ്ടോ, വേറെ തുച്ചിര.
130 മൊത്തത്തില്.
വാവടാ സക്കരാക്ക് ഇറക്ക് ഇട്ടും ഇട്ടും.
എടാ അതല്ല, അല്ല വേണ്ട, നീ പരിപാടി ചെയ്തോ?
ആ പറ, ഇട്ടും ഇട്ടും ഉറപ്പായിട്ടും. ഇനി മേലാൽ ഐഫോൺ കൊണ്ട് വരാം. ഇതോടെ കാക്കു അറിയോ ഐഫോൺ?
ഐഫോൺ സെക്യൂരിറ്റി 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 ക്യാമറ കല്ലുവരി, ക്യാമറ കല്ലുവരി, ക്യാമറ കല്ലുവരി.
ഇനി ഐഫോണിന്റെ വലിപ്പത്തിനും പറയോ? ഐഫോണിന്റെ വലിപ്പത്തിനും ക്യാമറന്റെ വലിപ്പത്തിനും പറഞ്ഞോ? എങ്ങനെ? ആ എന്ത് ഉറപ്പിച്ചിട്ട് പറയാം, എന്നാ ഇടൂല.
ഇത് പറ, എന്നാ അവിടെ വന്നു പോയിട്ടുള്ളൂ.
അവിടെ വന്നിരുന്നു. അവിടെ സാധനമൊക്കെ പൊളിച്ച് റെഡിയാക്കണ്ടേ? നാളെ വരും, നാളെ അടിച്ചോ, നാളെ അടിച്ചോ.
കുഞ്ഞിട്ട് ഇന്നലെ വിളിച്ചിരുന്നു. ആ
ഇന്ന് ഹൈ പ്രഷറിലാണ് വർക്കില്ലേ, അതിന് എല്ലാവരുടെ നേരത്തേക്ക് കയറാണ്.
നാളെ. അല്ല, എന്താ ഈ സാധനം വൈത്താരം കൂടി മറ്റേ ഈ അങ്ങാടി
ഓനെ അതൊക്കെ വിട്ട് കായുണ്ടാക്കുക, ഇനി വിട്ടാണ് കായുണ്ടാക്കുക.
അങ്ങാടി കൂടെ എടുക്കുന്ന സാധനം കിടക്കും പോലെ
നിങ്ങൾ കാക്കു ആ പറടാ പറടാ ഒക്കെ തരും.
പട്ടിന്ന് പറയാ.